എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കരുളായി കരിമ്പുഴ പാലത്തിന് സമീപം മലയോര ഹൈവേയിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. രാവിലെ പെയ്ത മഴയിലാണ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ പറങ്കിമാവ് പാതയിലേക്ക് വീണത്. അല്പസമയം വാഹനഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും നാട്ടുകാർ ഉടൻ മരം വെട്ടി മാറ്റുകയായിരുന്നു. മുജീബ് കോയ, പമ്പ ജോർജ് കുട്ടി, സനു സൈനാൻ, CK Binshad എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.